ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് നമ്മളെല്ലാവരും ഹോം ടൂറല്ലേ ചെയ്യാറ്. അപ്പോൾ ഞാനിന്ന് എൻ്റെ അംഗൻവാടിയുടെ ടൂറാണ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മുടെ അംഗൻവാടിയിലത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും anganwadi എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ടൊരു കാര്യം വിചാരിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നടക്കുമെന്ന് പറയുന്നത് സത്യമാണ് എൻ്റെ അംഗൻവാടിയുടെ കാര്യത്തിൽ വെച്ച് നോക്കുമ്പോൾ. കാരണം എനിക്ക് anganwadi ഒരു പുതിയ കെട്ടിടം വേണമെന്ന് വളരെയധികം ആഗ്രഹിച്ചിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ എനിക്കത് ആദ്യം അതിന് വേണ്ടിയിട്ട് ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ദൈവം അതെനിക്ക് പുതിയൊരു കെട്ടിടമായിട്ട് എനിക്കത് കൊണ്ടുവന്ന് തന്നു. അതിൽ ഞാൻ വളരെയധികം സന്തോഷവതിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ anganwadi ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് നമുക്ക് സ്പോൺസർഷിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് ഊഞ്ഞാൽ, അതുപോലെ തന്നെ നമ്മുടെ മുറ്റത്ത് കട്ട വിരിച്ച് തന്നു. പിന്നെ കുട്ടികൾക്ക് കളിസാധനങ്ങൾ, പിന്നെ അവിടെ ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച്, അങ്ങനെ എല്ലാ തരത്തിലും എല്ലാ നാട്ടുകാരായാലും പേരൻസ് ആയാലും ഒരുപാട് നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. അതിലൊക്കെ എല്ലാവരോടും വളരെയധികം thanks പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അംഗൻവാടിയുടെ വീഡിയോ കാണാം. Come on.
Hello, ഇതാണ് കേട്ടോ എൻ്റെ anganwadi. പാഞ്ഞാൾ പഞ്ചായത്തിലാണ് എൻ്റെ anganwadi ഉള്ളത്. അപ്പോൾ നമ്മുടെ അംഗൻവാടിയിൽ ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ കുറച്ച് ഭാഗത്ത് ഇങ്ങനെ കട്ട വിരിച്ചിട്ടുണ്ട്. നമ്മുടെ anganwadi ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ കേട്ടോ. മെയ് മാസത്തിലാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലായിട്ട് രണ്ട് ഊഞ്ഞാലുണ്ട്. ബേബി മെറ്റലൊക്കെ വിരിച്ച് അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഗാർഡനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ ചെറിയതായിട്ട് നമ്മൾ ചെടിച്ചട്ടിയിൽ ചെടികൾ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെടി സൈഡിൽ നട്ടിട്ടുണ്ട്. അതുകൂടാതെ ഒരു സീസോ ഉണ്ട്. ഇവിടെയും ബേബി മെറ്റൽ വിരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അംഗൻവാടിയുടെ ബോർഡ്. അതിൽ കാണാം സെൻറ്റർ നമ്പർ ഇരുപത്തി മൂന്ന് അജീഷ ബിന്ദു രണ്ടുപേരാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇതാണ് ഞങ്ങളുടെ അംഗൻവാടിയുടെ ഉദ്ഘാടനത്തിൻ്റെ പലക. അപ്പോൾ അതിൽ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അംഗൻവാടിയുടെ ഈ ഒരു സൈഡിലാണ് നമുക്ക് മതിൽ കെട്ടി പൂർണ്ണമാകാത്തത്. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗവും ബാക്കും കൂടി മതിൽ കെട്ടിയാലാണ് നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് അംഗൻവാടിയുടെ അകത്തോട്ട് കയറാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിറയെ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് നല്ല അട്രാക്റ്റീവായിട്ടുള്ള രീതിയിലാണ് കേട്ടോ, നല്ല ഭംഗിയായിട്ടാണ് അവിടെ വരയ്ക്കാൻ വന്ന ചേട്ടന്മാരതൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി അകത്തോട്ട് കയറാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അംഗൻവാടിയുടെ ഉൾഭാഗം. ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മൾ ചുമരിൽ എ ബി സി ഡി ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ബിഗ് പിക്ചർ ബോർഡ്. ഇതിലാണ് നമ്മൾ കുട്ടികൾ ചെയ്ത വർക്കുകളും കാര്യങ്ങളൊക്കെ എക്സിബിറ്റ് ചെയ്യുന്നത്. അതിലിപ്പോൾ വാഹനങ്ങൾ തീം ചെയ്യണതിൻ്റെ രണ്ട് മച്ചിങ്ങ വണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വാഹനങ്ങളുടെ ചിത്രമൊക്കെ വരച്ച് കുട്ടികളെ പഠിപ്പിച്ചതാണ് കേട്ടോ. കണ്ട വാഹനങ്ങളാണെന്ന് തോന്നുന്നില്ല, എന്നാലും ഏകദേശം എൻ്റെ ഒരു കലാവിരുദ്ധമൊക്കെ നമ്മളവിടെ കാണിച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ചുമരിൽ സീറോ തുടങ്ങിയിട്ട് ടെൻ വരെയുള്ള അക്കങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഭാഗത്ത് ചുമരിൽ നമുക്ക് കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കുറേയൊക്കെ നമുക്ക് സ്പോൺസർഷിപ്പ് കിട്ടിയിട്ടുണ്ട്, പിന്നെ കുറച്ചൊക്കെ ഓഫീസിൽ നിന്ന് കിട്ടിയതുമുണ്ട്. പിന്നെ നമ്മുടെ ഈ ചുമരിന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ബട്ടർഫ്ലൈസിനെ വാങ്ങി ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബർത്ത്ഡേ കുട്ടികൾക്ക് വെച്ച് കൊടുക്കുന്ന തൊപ്പിയാണ് കേട്ടോ.
പിന്നെ ഇവിടെ ടി വി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പോർട്ട്ഫോളിയോ ഉണ്ട്. നമ്മുടെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ ഇവിടെ ഒരു കുറച്ച് ട്രയലാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കിടക്കാനുള്ള ബെഡ് മടക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ രണ്ട് കോർണറിലായിട്ടും ഇതുപോലെയുള്ള സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. ആ സൈഡിലത്തെ കോർണർ ശരിക്കും കാണാനില്ല. അവിടെ പഠനമൂല എന്ന് പറഞ്ഞിട്ട് കുറച്ച് ബുക്കുകളാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കളിമൂല എന്ന് പറഞ്ഞിട്ട് കളിപ്പാട്ടങ്ങൾ ഈ ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് വായനമൂല, കുട്ടികൾക്കുള്ള കഥകളും പാട്ടുകളും പുസ്തകങ്ങളാണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ചുമരിലൊരു ജിറാഫിനൊക്കെ നല്ല ഭംഗിയായിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെയാണ് നമ്മുടെ അംഗൻവാടിയുടെ ഉള്ളിലത്തെ ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ. പരമാവധി നമുക്ക് പറ്റുന്ന പോലെയൊക്കെ നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. വായനമൂലയുടെ സ്റ്റാൻഡ് ഇതാണ് കേട്ടോ. ഇത് നമ്മൾ ഓൺലൈനിൽ വാങ്ങിയിട്ട് വെച്ചതാണ്. അപ്പോൾ അതിൽ നമ്മളിങ്ങനെ കുറച്ച് ത്രെഡ് കൊണ്ട് ഇങ്ങനെ കുറച്ച് ടോയ് എന്താ പറയുക ചെറിയ ബൊമ്മകൾ പോലെ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ അതിൽ എന്താ നമുക്കിതാ അതിപ്പോൾ ഈ അടുത്ത് ഇവിടെ ഒരു ജീവോദയ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ ബെസ്റ്റ് അംഗൻവാടിക്കുള്ള നമ്മുടെ പഞ്ചായത്തിലത്തെ ട്രോഫി കിട്ടിയത് നമ്മുടെ അംഗൻവാടിക്കാണ്. അപ്പോൾ ആ ട്രോഫിയാണത്. പിന്നെ ഇത് നമ്മുടെ ബുക്കുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ നമ്മൾ കുറച്ച് ചാർട്ട് പേപ്പർ കൊണ്ടുള്ള വർക്കുകൾ ചെയ്ത് വെച്ചത് കാണാം. മുകളിലൊരു ഇത്തിരി കൂടി വലിയൊരു കിളീനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഭാഗങ്ങളിലുള്ളത്.
അപ്പോൾ നമ്മുടെ ഈ സൈഡിലായിട്ട് തന്നെ നമുക്ക് കുട്ടികൾക്കുള്ള ചെറിയൊരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ മണി പ്ലാന്റിൻ്റെ രണ്ട് ചെടി വെച്ചിട്ടുണ്ട്. ഇതാണ് വാട്ടർ പ്യൂരിഫയർ. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് നമുക്ക് കുട്ടികൾക്കുള്ള ടോയ്ലറ്റ് സെറ്റാക്കിയേക്കണത്. അപ്പോൾ ബേബി ഫ്രണ്ട്ലി ടോയ്ലറ്റാണ് കേട്ടോ. കുട്ടികളുടെ ടോയ്ലറ്റിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടുള്ള ചുമര് ഫ്രീ ആയിട്ട് കിടക്കായിരുന്നു. അപ്പോൾ നമ്മളവിടെ വാൾ സ്റ്റിക്കർ വാങ്ങിയിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ അടുക്കള പരിചയപ്പെടാം കേട്ടോ. ഒരു വീടിൻ്റെ എല്ലാ സൗകര്യത്തോടും കൂടിയിട്ട് തന്നെയാണ് നമുക്ക് അടുക്കള ചെയ്തു തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വാഷ് ബേസിനുണ്ട്. പിന്നെ നമുക്കിവിടെ പാത്രങ്ങൾ വെക്കാനുള്ള സ്റ്റാൻഡ്, അടുപ്പ്. അടുപ്പ് നമ്മൾ യൂസ് ചെയ്യാറില്ല, നമ്മൾ ഗ്യാസിലാണ് പാചകമൊക്കെ ചെയ്യാറ് ചെയ്യാട്ടോ. അപ്പോൾ ചേച്ചി രാവിലെ കുട്ടികൾക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാൽ ഇവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് പാല് കൊടുക്കേണ്ട ദിവസമാണ് കേട്ടോ. കറിവേപ്പില അവിടെ വാടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ജഗ്ഗിൽ വെള്ളമാക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ബോക്സിലൊക്കെ നമുക്ക് കുട്ടികൾക്ക് ഫുഡിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് പിന്നെ നമ്മുടെ സ്റ്റോർ റൂം. അപ്പോൾ കുട്ടികൾക്കുള്ള ഗോതമ്പ്, പയർ, എണ്ണ സാധനങ്ങളൊക്കെ വന്നാൽ നമ്മൾ ഈ ബക്കറ്റുകളിലാക്കിയിട്ടൊക്കെ സൂക്ഷിച്ച് ഇവിടെ എടുത്ത് വയ്ക്കും. പിന്നെ ഈ ഡോറ് കൂടെ അങ്ങോട്ട് പുറത്തിറങ്ങിയാൽ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ മതിൽ കെട്ടാത്ത ഭാഗം, ഈ ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികൾ വരണേക്കാൾ മുമ്പാണ് വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദാ കുറച്ച് രണ്ട് മൂന്ന് പേരൊക്കെ എത്തിയിട്ടുണ്ട്. അവർ വന്നപ്പോൾ അവരെ കളി സാധനങ്ങളൊക്കെ അവരെടുത്ത് നിലത്താകെ നിരത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ എല്ലാ കുട്ടികളും വന്നു. അപ്പോൾ നമ്മളിനി വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ടാറ്റാ.